പുതിയ കൊച്ചി ബാംഗ്ലൂർ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന യാത്രയിൽ ട്രെയിനിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം ചൊല്ലിയതിൽ പ്രതികരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഈ വിവാദമൊന്നും മൈൻഡ് ചെയ്യേണ്ടതേയില്ല, തീവ്രവാദ ഗാനം ഒന്നുമല്ലല്ലോ ചൊല്ലിയത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായി ചൊല്ലിയതാണ്, അവർക്ക് അപ്പോൾ അതാണ് തോന്നിയത്, അതവർ പാടുകയും ചെയ്തു. ഗണഗീതം ചൊല്ലിയത് ആഘോഷത്തിൻ്റെ ഭാഗമാണെന്നും സുരേഷ് ഗോപി പറയുന്നു. കേരളത്തിലെ നാരീശക്തിക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്ന ഒന്നാണ് പുതിയ വന്ദേ ഭാരത് സർവീസ്. പെൺകുട്ടികൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. ട്രാക്കുകളുടെ അപര്യാപ്തത കൊണ്ട് കൂടുതൽ ട്രെയിനുകൾ സാധ്യമാകുന്നില്ല. വന്ദേ ഭാരതിൻ്റെ വരവ് വലിയ ആഘോഷമായി തന്നെ നടന്നു. തിരുവനന്തപുരത്ത് ലൈറ്റ് മെട്രോ വരുന്നത് നല്ല കാര്യമാണ്, അതിലൂടെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രി, റെയിൽവേ മന്ത്രി, കേന്ദ്ര സർക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇവിടം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൂടാതെ തൃശ്ശൂരിലെ മോഡേൺ കോളനി, പാടൂക്കാട് കോളനി എന്നിവിടങ്ങളിൽ പോയ കാര്യവും അദ്ദേഹം പറഞ്ഞു. ഈ രണ്ട് കോളനികളിൽ നിന്നും എനിക്ക് ഹൃദയം തകരുന്ന വിവര ശേഖരണമാണ് ലഭിച്ചത്. വളരെ അപകടകരമായ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ എഴുപത് വർഷമായി അവർ പടുകുഴിയിലാണ് വാഴുന്നത്. മറ്റു വിഷയങ്ങളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ഇവിടെ മാറി മാറി ഭരിക്കുന്ന ആളുകൾ അവിടം വരെ വരണം. അവർക്ക് നന്മ നൽകിക്കൊണ്ട് നമുക്ക് അത് ആഘോഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അതുകൊണ്ട് വിവാദങ്ങൾ കൂടുതലൊന്നും ഉണ്ടായുമില്ല. ബാംഗ്ലൂരിലേക്കുള്ള വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന ഓട്ടത്തിൽ വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം ആലപിച്ച കാര്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത് ഏതാണ്ട് ശരിയായ കാര്യമാണ്. ആ വീഡിയോ സതേൺ റെയിൽവേ പങ്കുവച്ചതും വിവാദമായിരുന്നു. ഈ നിമിഷത്തിൻ്റെ ചൈതന്യം ആഘോഷിക്കുന്നതിന് സ്കൂൾ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം പാടി എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ദക്ഷിണ റെയിൽവേ ആ വീഡിയോ പങ്കുവച്ചിരുന്നത്. വിമർശനം ഉയർന്നതോടെ ആ പോസ്റ്റ് അവർ റിമൂവ് ചെയ്തു. എന്നാൽ പിന്നീട് ഇംഗ്ലീഷ് പരിഭാഷയോടെ അത് വീണ്ടും പബ്ലിഷ് ചെയ്തിരുന്നു. ആ ഗാനം ആർ എസ് എസ്സുകാർ പാടുന്നുണ്ടോ എന്നത് ഒരു വിഷയമല്ല. അതൊരു നൂറ് ശതമാനം ദേശഭക്തി ഗാനമാണ്. ഏതൊരു ഇന്ത്യൻ പൗരനും അത് പാടാവുന്നതാണ്. പരമപവിത്രമിതാമീ മണ്ണിൽ എന്ന് തുടങ്ങുന്ന ഗാനം പണ്ട് സ്കൂളുകളിലും പാടി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പാട്ട് ഭാരതമാതാവിനോടുള്ള ഭക്തിയുടെയും അഭിമാനത്തിൻ്റെയും സൂചകമാണ്. ഭാരതഭൂമി പരമപവിത്രമായ മണ്ണാണ്. ഇവിടെ ഭാരതമാതാവിനെ ആരാധിക്കാൻ പുഷ്പങ്ങളാൽ നിറഞ്ഞ പൂന്തോട്ടമുണ്ട്. ഈ മണ്ണിലെ ഓരോ ഇലയും പൂവും തളിരുമെല്ലാം അമ്മയ്ക്ക് സമർപ്പിക്കാനായി വളരുന്നു. പിന്നീടുള്ള ഭാഗങ്ങളിൽ ഈ ഭൂമിയിൽ ജനിച്ച മഹാന്മാരായ ഭഗത് സിംഗ്, ഝാൻസി റാണി, ശ്രീനാരായണ ഗുരു, രാമകൃഷ്ണൻ, വിവേകാനന്ദൻ തുടങ്ങിയവരെ സ്മരിക്കുന്നു. അവരുടെ ത്യാഗവും ആത്മാഭിമാനവും ഈ ദേശത്തെ ഉണർത്തിയെന്നും അവരുടെ സ്മരണയിൽ ഒരു പൂവോ തളിരോ പോലും വാടിപ്പോകില്ലെന്നും പറയുന്നു. അങ്ങനെ മൊത്തം നോക്കിയാൽ വരികളിൽ ദേശസ്നേഹം മാത്രമാണുള്ളത്. ഭാരത മാതാവിനോടുള്ള ആരാധന, സേവന സന്നദ്ധത, ആത്മീയത, ദേശസ്നേഹം എന്നിങ്ങനെ ഭാരതത്തിൻ്റെ മഹത്വം വിളിച്ചു പറയുന്ന വരികളാണ് അതിലുള്ളത്. അതിൽ സംഘപരിവാറിനെ സ്തുതിക്കുന്നതോ മറ്റുള്ള വർഗീയ പരാമർശങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഈ ഗാനം ആർക്കും പാടാം, ഇന്ത്യയിൽ ഏത് വേദിയിലും പാടാം, അതിലൊരു തെറ്റുമില്ല. അതേപോലെ സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം നമ്മുടെ ദേശഭക്തി ഗാനങ്ങളിലൊന്നാണ്. അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ് ഈ ഗാനം രചിച്ചത്. അദ്ദേഹത്തിൻ്റെ മറ്റുള്ള നിലപാടുകൾ നോക്കേണ്ട കാര്യമില്ല. ആ പാട്ടിലെ ദേശസ്നേഹം നിറയുന്ന വരികളാണ് നമ്മൾ ഇപ്പോഴും ഏറ്റുപാടുന്നത്. അതുകൊണ്ട് വന്ദേ ഭാരതിൽ കുട്ടികൾ പാടിയത് ആർ എസ് എസിൻ്റെ കുത്തകയായ ഒരു പാട്ടൊന്നുമല്ല, ഒരു ദേശഭക്തി ഗാനമാണ്. അത് ആർ എസ് എസുകാർ അവരുടെ പരിപാടികൾ ഉപയോഗിക്കുന്നു എന്നത് ആ പാട്ടിൻ്റെ തെറ്റുമല്ല.